മണിക്കൂറുകളോളം കഷ്ടപ്പെട്ടാൽ മാത്രമേ ഇങ്ങനൊരു ഐറ്റം രുചിയോടുകൂടി വിളമ്പാൻ പറ്റത്തുള്ളൂ. ഡെഡിക്കേഷനും ക്ഷമയും നല്ല ശ്രദ്ധയുമുള്ള ഒരു ഷെഫിനെ ഇത് ഉണ്ടാക്കാനും കഴിയത്തുള്ളൂ. ഹലോ ഗൈസ്, കാർത്തിക്കാണ്. എന്റെ കൂടെ ഉള്ളത് ഷെഫ് ജീവനാണ്. ഇതാണ് മക്കളെ ബീഫ് ബ്രിസ്ക്കറ്റ്. കേരളത്തിൽ എണ്ണം പറഞ്ഞ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള മൾട്ടി കുസീൻ റെസ്റ്റോറൻറ്റ്സിന് നാളിതുവരെയായിട്ടും കേരളത്തിൽ അവതരിപ്പിക്കാൻ പറ്റാത്ത ഈ ഒരു ഐറ്റം ഇന്ന് മലയാളികൾ കേരളത്തിൽ നിന്ന് രുചിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയ കുറച്ച് ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അതിലൊരാളാണ് ഈ നിൽക്കുന്ന ജീവൻ. ഇരുപതാം നൂറ്റാണ്ടിൽ അങ്ങ് അമേരിക്കയിലെ ടെക്സസിൽ ജൂയിഷ് ക്യുസീൻസിൽ നിന്ന് അഡോപ്റ്റ് ചെയ്ത് ഒറിജിൻ ചെയ്ത ഈ ഒരു ഡിഷിന്റെ പേരാണ് ബീഫ് ബ്രിസ്ക്കറ്റ്. എന്റെ അറിവിൽ കേരളത്തിൽ ഒരു മൂന്നോ നാലോ സ്ഥലത്ത് മാത്രമേ ഈ ഒരു ഡിഷ് കിട്ടത്തുള്ളൂ. കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം അത്യാവശ്യം ആയിരം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു സംഭവം കഴിക്കാനായിട്ട് സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഈ ഒരു കാര്യം മനസ്സിലാക്കുകയും എന്നാൽ ഇതിന്റെ രുചി മലയാളികൾ ഒട്ടേറെ അറിയണം എന്നുള്ളൊരു ആശയത്തിൽ കേരളത്തിൽ ജീവൻ അദ്ദേഹത്തിന്റെ ബ്രാൻഡ് തുടങ്ങി, Tex and Mex by Chef G എന്ന ഈ ഒരു ബ്രാൻഡ്. ഷെഫ് ജീവന്റെ ഐഡിയ പോലും സ്ട്രീറ്റ് ലെവലിൽ ബ്രിസ്ക്കറ്റ്സ് വിളമ്പണം എന്നുള്ളതാണ്. വൺ ഫിഫ്റ്റി ഗ്രാം പോർഷനും വെഡ്ജസും കിംച്ചിയും അതുപോലെ തന്നെ ചീസ് പാസ്തയ്ക്ക് അടങ്ങിയിട്ടുള്ള ഈ ഒരു പോർഷന് എനിക്കായത് ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസാണ് കേട്ടോ. ചൊവ്വാഴ്ച ദിവസവും ശനിയാഴ്ച ദിവസവും വൈകുന്നേരങ്ങളിൽ വന്നാൽ മാത്രമേ ഈ ഒരു ഡിഷ് ഇവിടെ കഴിക്കാൻ പറ്റത്തുള്ളൂ. മണിക്കൂറുകളോളം കുക്ക് ചെയ്ത് തയ്യാറാക്കി നമുക്ക് വിളമ്പിയ ഈ ഒരു സാധനം ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എനിക്കിത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇത് ഉണ്ടാക്കാനായിട്ട് എടുത്ത എഫേർട്ടിന് ഒരുപാട് റെസ്പെക്ട് ചെയ്യാണ്. നിങ്ങളിത് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഒരിക്കലെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തുക. ലൊക്കേഷൻ നമ്മുടെ അമ്പലമുക്ക് വൈബോ സ്പേസിനകത്തുള്ള Tex and Mex by G ആണ് കേട്ടോ. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മാത്രം പേജ് മറക്കാതെ ഫോളോ ചെയ്യുക.